ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് നടന്നത് കല്യാണ മഹാമേളം. മുന്നൂറ്റി അൻപത്തിനാല് കല്യാണങ്ങളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചരിത്രത്തിലാദ്യമായി ഒരേ ദിവസം നടന്നത്. വിവാഹ സംഘത്തിന്റെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് പ്രത്യേക സജ്ജീകരണങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു.
സമയം പുലർച്ചെ നാലു മണി. വധൂവരന്മാർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന പ്രത്യേക മണ്ഡപത്തിലേക്ക് എത്തിത്തുടങ്ങി. പിന്നീടുള്ള മണിക്കൂറുകൾ ക്ഷേത്രം ഇതേവരെ കാണാത്ത രീതിയിൽ നിരവധി ശുഭമുഹൂർത്തങ്ങൾ, ഒത്തുചേരലിന്റെ നിമിഷങ്ങൾ. ദീർഘകാല ദാമ്പത്യം സ്വപ്നം കണ്ട് ഊഴം കാത്തുനിന്ന വധൂവരന്മാർ ഗുരുവായൂർ കണ്ണനെ സാക്ഷിയാക്കി വരണമാല്യമണിഞ്ഞു. കല്യാണങ്ങളുടെ എണ്ണം സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പുണ്ടായപ്പോൾ തന്നെ രാവും പകലുമെന്നില്ലാതെ കല്യാണം നീളുമെന്നുറപ്പായിരുന്നു. ചിങ്ങമാസത്തിലെ ചോതി നക്ഷത്രമെന്നതും ഓണത്തിനു മുന്നേയുള്ള അവസാന ഞായറാഴ്ച എന്നതും ഇന്നത്തെ ദിവസം പ്രത്യേകതയുള്ളതാക്കുന്നു. കല്യാണങ്ങളുടെ എണ്ണമനുസരിച്ച് നിലവിലുള്ള നാലു മണ്ഡപങ്ങൾക്ക് പുറമെ രണ്ടു മണ്ഡപങ്ങൾ കൂടി സജ്ജീകരിച്ചായിരുന്നു വിവാഹം. താലികെട്ട് നിർവഹിക്കാൻ ആറ് ക്ഷേത്രം കോയ്മമാരും മംഗളവാദ്യ സംഘവും കൂടിയായപ്പോൾ വിവാഹം കെങ്കേമം. വധൂവരന്മാർക്ക് മനം നിറഞ്ഞ മാംഗല്യം. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വിവാഹങ്ങളായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ ഇതുവരെയുള്ള റെക്കോർഡ്. അത് മറികടന്നതോടെ പുതിയ റെക്കോർഡിനും മംഗള നിമിഷങ്ങൾക്കും ക്ഷേത്രം സാക്ഷിയായി. തിരക്ക് നിയന്ത്രിക്കുന്നതിനും ഭക്തർക്ക് സുഗമമായ ദർശനമൊരുക്കുന്നതിനും പ്രത്യേക സജ്ജീകരണങ്ങളും ദേവസ്വം ഒരുക്കിയിരുന്നു. Keralavision news, Thrissur.